Science Centre near post office, Edodi, Vadakara.
സിനിമയും നാടകവും സീരിയലുമെല്ലാം അതാത് പ്രദേശത്തെ ഭാഷയിലൂടെ പരിണമിക്കുന്ന കാലത്ത് വടകര പല്ലവി മ്യൂസിക് ബാൻഡ് വടകര ഭാഷാശൈലിയിൽ തയ്യാറാക്കിയ അതിമനോഹരമായ നാടൻപാട്ട് ആസ്വാദക ഹൃദയം കവർന്ന് മുന്നേറുന്നു. അറുപതിൽ പരം കലാകാരന്മാരെ ഉൾപ്പെടുത്തി I love ബഡേര എന്ന പേരിൽ ഗായകൻ പവിത്രൻ പല്ലവിയാണ് നാടൻപാട്ട് ഒരുക്കിയത്. റാംസി പണിക്കരുടേതാണ് സംഗീതം. രാജീവ് അഴിയൂർ വിഷ്വൽ ഡയറക്ഷൻ നിർവഹിച്ച വീഡിയോ ആൽബത്തിന്റെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് വിനീഷ് പി വി മോണിയാണ്. കെ എം ശൈലേഷാണ് വീഡിയോ മനോഹരമായി എഡിറ്റ് ചെയ്തിരിക്കുന്നത്. I love ബഡേര എന്ന നാടൻപാട്ട് വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം ജാനു തമാശ ഫെയിം ലിതിലാൽ നർത്തകി ലിസി മുരളീധരന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. സജിൽ സപ്ത ഓർക്കസ്ട്രേഷനും ലിഗു മാഹി ഡിസൈൻ ആർട്ടും ജയശങ്കർ മേക്കപ്പും നിർവഹിച്ചിരിക്കുന്നു. ധന്യ പുല്ലോൽ, ജിജി രാഘവൻ, സൈത്തൂന നടുവണ്ണൂർ എന്നിവരാണ് പവിത്രൻ പല്ലവിയോടൊപ്പം വീഡിയോ ആൽബത്തിൽ കോറസ് പാടിയത്.
പവിത്രേട്ടൻ ഈ എഴുതി സംഗീതം ചെയ്ത് നമ്മുടെ രാംസി പണിക്കർ സംഗീതം ചെയ്ത ഈ ഒരു ആൽബം ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടമായില്ലേ അല്ലേ? ഒരു നല്ലൊരു കൈയടി. കാരണം വളരെ ഒരു പാട്ട്, എന്താ പറയുക, ഒരു പാട്ട് ഇങ്ങനെ എടു ആക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു എഫേർട്ടാണ്. അതിന് പവിത്രേട്ടന് നല്ലൊരു കൈയടി തന്നെ കൊടുക്കണം. കാരണം അതിമനോഹരമായി പാട്ട്. ഇപ്പൊ ഈ ഒരു പാട്ട് ഇനിയും നമ്മൾ ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മൾ വടകരക്കാരത് ഏറ്റെടുത്തിട്ട് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നാണ്.
വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന പ്രകാശന കർമ്മത്തിൽ സംസ്ഥാന വനമിത്ര പുരസ്കാരം ജേതാവ് മണലിൽ മോഹനൻ മുഖ്യാതിഥിയായി. ശൈലേഷ് വി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ കൺവീനർ സജീവൻ ചോറോട് അധ്യക്ഷനായി.
ഭാഷയ്ക്ക് ഭാഷയുടെ പരിമിതികളുണ്ട്, വലിയ സാധ്യതകളുണ്ട്. ഓരോ പ്രദേശത്തിൻ്റെയും ഒരു സാംസ്കാരിക സത്വമാണ് ആ പ്രദേശത്തിൻ്റെ ഭാഷ.
Programme convener R Vijayan, Pavithran Pallavi, Lithilal, Lissy Muraleedharan, Flowers T V star singer artist Lalu Pookkad തുടങ്ങിയവർ സംസാരിച്ചു. വടകര ടൗൺ ഹാളിൽ സംഗീതയജ്ഞം നടത്തി ഗിന്നസ് റെക്കോർഡിലേക്ക് കുതിച്ച പവിത്രൻ പല്ലവിയുടെ ഏറ്റവും പുതിയ സംരംഭമാണ് I love ബഡേര എന്ന നാടൻപാട്ട് വീഡിയോ ആൽബം.
ഓല കണ്ടത്തിലോല വീണിക്ക് ഓല് പറഞ്ഞിക്ക് ഓലതാന്ന്. ഞാള കണ്ടത്തില് ഞാറ് നട്ടിട്ട് ഞാള് പറഞ്ഞിക്ക് ഞാളതാന്ന്.
ഇഞ്ഞി ചോറ് മേയിച്ചുക്കോ, ഇഞ്ഞി ചോറ് തിന്നുക്കോ, ഒരു ചോറ് തിന്നുക്കോ, ഒരു ചോറ് മേയിച്ചു. ഓറ് വന്നുക്കോ, ഓറ് പോയിക്കോ, ഓറ വിളിച്ചിക്കോ. ആച്ചി വന്ന് ഞമ്മളാച്ചി കട്ടി കഴിഞ്ഞ് വന്നൊരാച്ചി കുമ്പിടാത്ത വീണൊരാച്ചി ബൈക്ക് ബൈക്ക് വീണൊരാച്ചി.